Shri Chandrasekharan.
Sir, എൻ്റെ ചോദ്യം, ഈ ഓണക്കാലത്ത് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ എത്ര ഉത്സവ ചന്തകളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്? ഇവയിലുൾപ്പെടെ സെപ്റ്റംബർ മാസത്തെ സബ്സിഡി സബ്സിഡി ഇതര വിറ്റുവരവ് എത്രയെന്നും ഈ മാസത്തിൽ പൊതുവിൽ സപ്ലൈകോയ്ക്കുണ്ടായ വിപണി ഇടപെടൽ ബാധ്യത എത്രയെന്നും വ്യക്തമാക്കാം.
സർ, ഈ ഓണക്കാലത്ത് സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനാല് വരെയുള്ള തീയതികളിൽ എല്ലാ ജില്ലകളിലും പത്ത് മുതൽ പതിനാല് വരെയുള്ള തീയതികളിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പ്രത്യേക ഉത്സവ ചന്തകൾ സംഘടിപ്പിച്ചു. ഉത്സവ ചന്തകളിൽ ആകെ നാല് പോയിൻറ്റ് മൂന്ന് കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. ഇതിൽ രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി രൂപ സബ്സിഡി സാധനങ്ങളുടെയും ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപ സബ്സിഡി ഇതര സാധനങ്ങളുടെയും വിൽപ്പനയാണ്. സെപ്റ്റംബർ മാസത്തിൽ സപ്ലൈകോയുടെ ആകെ വിറ്റുവരവ് നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് നാല് എട്ട് കോടി രൂപയാണ്. ഇതിൽ എൺപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് എട്ട് കോടി രൂപ സബ്സിഡി വിൽപ്പന ഇനത്തിൽ ഉള്ളതാണ്. ഇതിലൂടെ ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വിപണി ഇടപെടൽ ബാധ്യത സപ്ലൈകോയ്ക്ക് ഉണ്ടായിട്ടുണ്ട് sir.
Second question.
Sir, ഓണക്കാലത്തെ പൊതുവിപണിയിൽ അരിവില വർധനവുണ്ടാകാതെ പിടിച്ചു നിർത്തുന്നതിന് സർക്കാർ വിജയിച്ചതായി പൊതുവെ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ഇതിനായി സർക്കാർ എന്തെല്ലാം ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്? കൂടാതെ ഓണക്കാലത്ത് സംസ്ഥാനത്തിന് കേന്ദ്രം അധിക ഭക്ഷ്യവിഹിതം അനുവദിച്ചിട്ടുണ്ടോ? ഈ വിധത്തിലുള്ള മറ്റെന്തെങ്കിലും സഹായം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
എൻ എഫ് എസ് എ നിയമപ്രകാരം സംസ്ഥാനത്തെ അൻപത്തിയേഴ് ശതമാനം വരുന്ന മുൻഗണനേതര വിഭാഗത്തിന് റേഷൻ അർഹതയില്ല എന്നാണ്. എന്നാൽ കേന്ദ്രം അനുവദിക്കുന്ന പരിമിതമായ ട്രേഡ് ഓവർ വിഹിതത്തിൽ നിന്നും മുൻഗണനേതര വിഭാഗങ്ങൾക്കും സംസ്ഥാന സർക്കാർ ഭക്ഷ്യധാന്യം വിതരണം നടത്തി വരികയാണ്. കേന്ദ്ര സർക്കാരിൽ നിന്നും കിലോയ്ക്ക് എട്ട് രൂപ മുപ്പത് പൈസയ്ക്ക് ലഭിക്കുന്ന അരി നാല് രൂപ നിരക്കിൽ നീലക്കാർഡുകാർക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം, വെള്ളക്കാർഡുകാർക്ക് അതത് മാസങ്ങളിലെ ലഭ്യതയ്ക്കനുസരിച്ചും സംസ്ഥാന സർക്കാർ നൽകി വരികയാണ്. ഇതിന് പുറമെ ഈ ഓണക്കാലത്ത് ഈ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് കാർഡൊന്നിന് പത്ത് കിലോ അരി സ്പെഷ്യലായി നൽകുകയുണ്ടായി സർ. സംസ്ഥാന സർക്കാർ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഓണക്കാലത്ത് പോലും അധിക ഭക്ഷ്യധാന്യ വിഹിതം അനുവദിക്കാനോ ഒരു ഭക്ഷ്യക്കമ്മി സംസ്ഥാനമെന്നത് പരിഗണിച്ച് മറ്റെന്തെങ്കിലും ഇളവുകൾ നൽകാനോ നിർഭാഗ്യവശാൽ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല.